ഇന്ന് ആദരവ് ഏറ്റുവാങ്ങിയ ശ്രീ മനാഫ്, എൻ്റെ മുക്കം സന്നദ്ധ സേന, കർമ്മ ഓമശ്ശേരി, രാഹുൽ ബ്രിഗേഡ്, പുൽപ്പറമ്പ് രക്ഷാസേന, മറ്റ് ഇവിടെ എത്തിയിരിക്കുന്ന മറ്റ് സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അധ്യാപകരെ, വിശദമായിട്ട് തന്നെ നേരെ സ്വാഗത പ്രസംഗത്തിലെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കേരളം എന്നത് മതമൈത്രിക്ക് എന്നും പ്രതീകമാണ്. ഏത് ദുരന്തം വന്നാലും ജാതി മതമില്ല വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ അവിടെ എത്തി ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ. പ്രത്യേകിച്ച് നിരവധിയായ ദുരന്തങ്ങൾ അഭിമുഖീകരിച്ചപ്പോൾ നമുക്ക് നേരിട്ട് അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അത് ഏറ്റവും കൂടുതൽ വയനാട് ചൂരൽമലയിലുണ്ടായ ദുരന്തം, ഇപ്പോൾ നമ്മൾ കർണാടകയിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു അർജുനുണ്ടായിട്ടുള്ള ദാരുണമായ അപകടം. ഈ അവസരത്തിലെല്ലാം സംഭവം കർണാടകയിലാണെങ്കിലും കേരളം ഒരേ മനസ്സോടു കൂടിയാണ് ഇതിനെ ഒരുമിച്ച് ആർജവത്തോടു കൂടിയാണ് ഇതിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ ഒരു നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു വിശദമായിട്ട് തന്നെ, ഈ 16-ാം ജൂലൈ 16-ല് അന്ന് കർണാടകത്തിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു ദാരുണ സംഭവം ഉണ്ടായപ്പോൾ സംഭവം അറിയുന്നത് തന്നെ 73 മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. കാരണം സ്വാഭാവികമായിട്ടും ഇങ്ങനെ യാത്ര ചെയ്യുന്ന ഡ്രൈവർമാർ ഫോണിൽ ബന്ധപ്പെടുമ്പം റേഞ്ച് കിട്ടാത്തത് കൊണ്ടാണെന്നാണ് കുടുംബം ആദ്യമൊക്കെ തെറ്റിദ്ധരിച്ചിരുന്നത്. പിന്നീട് ഡ്രൈവർമാർ അവിടെ ഉള്ള ഡ്രൈവർമാരുമായി ബന്ധപ്പെടുകയും ഈ അർജുൻ അവിടെ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നു എന്നവർ സൂചിപ്പിക്കുകയും ചെയ്തതിന് ശേഷമാണ് അവിടെ ഇങ്ങനെയൊരു മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ടെന്നും ഇങ്ങനെയൊരു അപകടം സംഭവിച്ചിട്ടുണ്ടെന്നും കുടുംബമടക്കമുള്ള കേരളം അറിയുന്നത്. അതിനുശേഷം അങ്ങോട്ട് ശക്തമായിട്ടുള്ള ഇടപെടലുകൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. സർക്കാർ നേരിട്ട് ഇവിടെ പിണറായി വിജയൻ സർക്കാർ നേരിട്ട് കർണാടക ഗവൺമെൻറ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയായിട്ട് നേരിട്ട് സംസാരിച്ചു. ഉടനെ തന്നെ പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമാക്കാൻ നേരിട്ടുള്ള ഇടപെടലുകളുണ്ടായി. പ്രത്യേകിച്ച് നമ്മുടെ ഇങ്ങനെയൊരു കാലാവസ്ഥ നമുക്കറിയാം, നമ്മളെല്ലാവരും ടിവിയുടെ മുന്നിലിരുന്നു കൊണ്ട് വളരെ മഴയും അത്യാവശ്യം ആർക്കും അങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത ഒരു കാലാവസ്ഥയായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രവർത്തനം കുറച്ച് സ്ലോ, അതിൻ്റെ സ്പീഡ് കുറഞ്ഞോ എന്നുള്ളൊരു സംശയം കുടുംബത്തിനുണ്ടാവുകയും പത്രസമ്മേളനം വിളിച്ച് അവർ കാര്യങ്ങൾ വിശദീകരിക്കുകയും വീണ്ടും പ്രത്യേകിച്ച് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ നമ്മുടെ മുഖ്യമന്ത്രിമാരായ മുഹമ്മദ് റിയാസ്, AK Saseendran എന്നിവരുടെ നേതൃത്വത്തിൽ അവിടെ എത്തുകയും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും നമ്മുടെ MP Raghavan ഉൾപ്പെടെയുള്ളവർ, കർണാടക സർക്കാരാവട്ടെ, അവിടുത്തെ പോലീസ് ഭരണ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവരുടെ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ ഈ ഒരു കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ദിവസം കൊണ്ട് 72 ദിവസത്തിൽ നമുക്ക് ആ ഒരു എങ്ങനെയെങ്കിലും ഈ ഒരു ശരീരമായിട്ടെങ്കിലും കിട്ടണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് പ്രവർത്തിച്ചിരുന്നത്. അത് നമുക്ക് 72-ാമത്തെ ദിവസം അർജുൻ്റെ ശരീരം ലഭിക്കുകയാണ് ഉണ്ടായത്. ഒരുപാട് പേര്, ഇപ്പൊ മനാഫ് ഉൾപ്പെടെ, മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപെ, ഇവരുടെയൊക്കെ, അതേപോലെ തന്നെ ഡ്രഡ്ജർ കൊണ്ടുവന്നത് ഗോവയിൽ നിന്ന്, നിരവധിയായിട്ടുള്ള ആളുകളുടെ പ്രവർത്തനം ഈ ഒരു യത്നം തന്നെ ഈ ഒരു സംഭവത്തിനുണ്ടായിട്ടുണ്ട്. അതിന് നമുക്ക് ഈ ഒരു അവസരത്തിൽ എല്ലാവരെയും, മനാഫ് ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഈ ഒരു അവസരത്തിൽ ആദരവും ആശംസയും അർപ്പിക്കുകയാണ്. കാരണം ഒരു ദുരന്തമുണ്ടാവുമ്പോൾ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നമുക്കറിയാം, അതെങ്ങനെ ഏകോപിച്ച് കൊണ്ടുപോകണമെന്നുള്ളതും, കാരണം സർക്കാരിൻ്റെയും എല്ലാവരുടെയും ഇടപെടൽ, അത് ഒരാളെയും എടുത്തു പറയാതിരിക്കാൻ നമുക്ക് കഴിയില്ല ഈ ഒരു അവസരത്തിൽ. നമ്മുടെ ബഹുമാനപ്പെട്ട MLA-മാരായ ലിന്റോ ജോസഫ്, സച്ചിൻ ദേവ്, ഇവരെല്ലാം അവിടെ പോയി താമസിച്ചുകൊണ്ടായിരുന്നു ഇതിൻ്റെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിരുന്നത്. നമ്മുടെ സേന, അവർക്കറിയാം, ഇവിടെ അങ്ങോട്ട് എത്തിയപ്പോൾ അവർക്ക് നേരിട്ട് ഇടപെടാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ലായിരുന്നു അവിടെ. നമ്മുടെ സന്നദ്ധ സേന പ്രവർത്തകർ അവിടെ എത്തിയപ്പം നേരിട്ട് അവർക്ക് അവിടെ ചെന്ന് കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ലായിരുന്നു. അതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകളൊക്കെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായതിനു ശേഷമാണ് അവർക്ക് അവിടേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞത്. ഇതെല്ലാം ഒരുപക്ഷെ അവിടെ 72 ദിവസവും നിന്ന് അതിനുള്ള കൂടെ നിന്ന ഒരാളാണ്, കുടുംബത്തോടെ കൂടെ ഒപ്പം സഹോദരങ്ങളെ കൂടെ ഒപ്പം കൂടെ നിന്ന ഒരാളാണ് ഇവിടെ നമ്മൾ ഇന്ന് ആദരിച്ച മനാഫ്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ ആദരിക്കണം. കാരണം ഇങ്ങനെയൊരു പ്രവർത്തനത്തിന് കൂടെ നിന്ന് ഒരു തൊഴിലാളി മുതലാളി ബന്ധത്തിലപ്പുറത്ത്, ഒരു തൊഴിലാളി ഒരു വണ്ടിയുടെ ഡ്രൈവർ എന്നതിലപ്പുറത്ത് അദ്ദേഹത്തിന് സ്വന്തം വീട്ടുകാരോട് എനിക്കൊരു വാക്കുണ്ട്, അത് അവരെ എത്തിച്ചു കൊടുക്കുമെന്ന് ഞാൻ വാക്ക് കൊടുത്തതാണ്, അതുകൊണ്ട് ഞാൻ ഇവിടെ കൂടെ തന്നെ നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തനത്തിനെല്ലാം എല്ലാ പ്രവർത്തനത്തിനും കൂടെ നിന്ന മനാഫിന് ഈ ഒരു അവസരത്തിൽ പ്രത്യേക ആശംസകളും ആദരവും നഗരസഭയുടെ പേരിൽ കൂടെ അർപ്പിക്കുകയാണ്. പിന്നെ നമ്മുടെ സേനയുടെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ മുക്കം സന്നദ്ധ സേനയാവട്ടെ, കർമ്മ ഓമശ്ശേരി ആവട്ടെ, രാഹുൽ ബ്രിഗേഡ് ആവട്ടെ, നമ്മുടെ ഏത് കാര്യത്തിനും ചൂരൽമലയിലും എത്തിയിട്ടുണ്ട് സന്നദ്ധ സേന. നമ്മുടെ വയനാട്ടിലൊരു ദുരന്തം സംഭവിച്ചപ്പോഴും. അതുകൊണ്ട് നമ്മുടെ ഈ ഇന്ന് ആദരിച്ച എല്ലാ സന്നദ്ധ സേനകൾക്കും എല്ലാവിധ ആശംസകളും നഗരസഭയുടെ പേരിൽ അർപ്പിക്കുകയാണ്. കാരണം നമുക്കറിയാം, മരിച്ചുപോയ അർജുനാണെങ്കിലും സന്നദ്ധ സേനയായിട്ടും ജനങ്ങളുടെ മനസ്സിൽ സ്നേഹത്തോടെ നാട്ടുകാരുടെ ഇടത്ത് മനസ്സിലുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം എല്ലാവിധത്തിലും പ്രവർത്തനത്തിനും ജനങ്ങളുടെ കൂടെ നിന്നിരുന്ന ഒരാളാണ്. അതുകൊണ്ടും കൂടെ ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഏറ്റുപിടിച്ച ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെയൊരു ദാരുണ സംഭവം ഉണ്ടായപ്പോൾ നമുക്ക് ഒരുപാട് സംശയങ്ങൾ, അഭ്യൂഹങ്ങൾ, ഒരുപാട് വാർത്താ ചാനലുകളുടെ ഇടപെടലുകളൊക്കെ ഈ സമയത്തുണ്ടായിട്ടുണ്ട്. സത്യമാണത്. കാരണം എന്താണ് ശരിക്കുണ്ടായിട്ടുള്ളത് എന്നുള്ളതും അതിനുശേഷം വീണ്ടും 1-2 ദിവസത്തിന് ശേഷം ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതും അതുകൊണ്ട് കിട്ടാ അങ്ങനെ അങ്ങനെ കുറേ അഭ്യൂഹങ്ങളുണ്ടായി. അത് അവസാനിക്കുകയാണ് ഈ 72-ാമത്തെ ദിവസം ഉണ്ടായത്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് സംസാരിക്കുന്നില്ല, കാരണം എല്ലാവരും ഇവിടെ മനാഫിന്റെ മറുപടി കാതോർത്ത് നിൽക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു പരിപാടി, ഇന്നത്തെ ആദരവ് മനാഫ് ഉൾപ്പെടെയുള്ള സന്നദ്ധ സേനാ പ്രവർത്തകർക്ക് ഒരിക്കൽ കൂടി ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ ഒരു മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിന് സ്കൂൾ മാനേജ്മെന്റിനും സ്കൂളിനും എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും ഈ ഒരു അവസരത്തിൽ അർപ്പിക്കുകയാണ്. ഈ ഒരു പരിപാടി, ഇന്നത്തെ ഈ ആദരവ് ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.